ആമി, അറിഞ്ഞില്ലേ നീ മനക്കിലെ ദേവൻ വന്നേക്കണു എന്ന്? തൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ ചോറുരുളയാക്കി വായിൽ വെച്ച് കൊടുക്കവെയാണ് അമ്മമ്മയുടെ ചോദ്യം. ഉത്തരത്തിനായി അല്പനേരം ഇരുട്ടിലേക്ക് മിഴികൾ നട്ടിരുന്നു ആ പെണ്ണ്. അറിഞ്ഞിരിക്കണൂലേ? എന്തേ അമ്മമ്മയോട് പറയാഞ്ഞേ? എന്ത് പറയാനാ അമ്മമ്മേ ഞാൻ? ഉള്ളിൽ ഒതുക്കി കൂട്ടിയേക്കണ ഓർമ്മകളെല്ലാം പിന്നെ മുന്നിൽ വന്നു നിൽക്കുന്നോ? നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തുമ്പോൾ ഉള്ളിൽ കനരിലി കനലെരിയുന്നത് അവളെ അസ്വസ്ഥയാക്കി. വൈകുന്നേരത്തെ പാൽ കൊടുക്കൽ കഴിഞ്ഞ് വരാൻ നേരത്താണ് സുഭദ്രേട്ടത്തിയെ വഴിയിൽ വെച്ച് കാണുന്നതും വിവരമറിയുന്നതും. കേട്ടപ്പോൾ മുതൽ നെഞ്ചിൽ കയറി കൂടിയ പിടപ്പാണ്. ഇനിയിപ്പോൾ വന്ന സ്ഥിതിക്ക് എല്ലാം നിശ്ചയമായിട്ടും അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ? നിക്കൊന്നും അറിയില്ല അമ്മമ്മേ, ഒരു നിശ്ചയവുമില്ല. ഞാനെന്താ ചെയ്യണ്ടേ ആലോചിക്കുമ്പോൾ നെഞ്ചിൽ തീയാ. എത്ര നാളാന്ന് വെച്ചിട്ടാ കുട്ടിയെ നീ ഇങ്ങനെ? എല്ലാം അറിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അവൻ അവകാശം സ്ഥാപിക്കാതിരിക്കോ? അവൻ്റെ ചോരയല്ലേ ഇത്? ജന്മം കൊടുത്ത നിനക്കുള്ള അതേ അവകാശവും ഇഷ്ടവുമെല്ലാം അവനും കാണില്ലേ? എന്തവകാശം? ഇട്ടെറിഞ്ഞു പോയതല്ലേ എന്നെ, ഒരു മഞ്ഞച്ചരടിൻ്റെ ബലം പോലും തരാതെ. നിക്ക് കേൾക്കണ്ട അമ്മമ്മേ ആ അവകാശത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒന്നും കണക്ക്. ഒരവകാശവുമില്ല. എൻ്റെ മോളെ ഈ നെഞ്ചീന്ന് പറിച്ചു മാറ്റാൻ നോക്കിയാ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല ഈ ആമി. ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ ഇടം കൈയാലെ തുടച്ചുകൊണ്ട് ഒന്നും മനസ്സിലാവാതെ തന്നെ നോക്കിയിരിക്കുന്ന തൻ്റെ മൂന്ന് വയസ്സുകാരി ഗൗരിയെ നോക്കി കണ്ണു ചിമ്മി കാണിക്കവേ കുഞ്ഞിപ്പെണ്ണ് അവളുടെ കുഞ്ഞരിപ്പല്ല് കാണിച്ച് ചിരിക്കുമായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് അവളെ തോളിലിട്ട് ഉറക്കുമ്പോഴും മയക്കം എന്നിൽ നിന്നും ഒത്തിരി ദൂരെയായിരുന്നു. ഓരോന്നോർത്ത് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് പുലർച്ചെയാണ് കണ്ണെന്നടച്ചത്. മനംവിട്ട് ഉറക്കമാകുമ്പോഴേക്കും അമ്പലത്തിലെ പാട്ടിനാൽ കൊട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. മധുരമുള്ള സ്വപ്നമെന്തോ ഒന്നിൻ്റെ ബാക്കിയായി തൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി നിൽപ്പുണ്ടായിരുന്നു. അത് കാണുക ഉള്ളിലൊരു നനവ് തോന്നുന്നു. അവളുടെ പാറിക്കിടന്ന ചെമ്പൻ മുടിയിഴകൾ മാടിയൊതുക്കി ഇളം ചൂടുള്ള നെറ്റിയിൽ ചുണ്ടുകളൊന്നമർത്തി. ദേഹത്ത് നിന്ന് തെന്നിമാറിയ പുതപ്പെടുത്ത് നേരെയായിട്ട് മോളെ ശരിക്ക് കിടത്തിയ ശേഷം തലയിണയെടുത്ത് ഇരുപുറ ഇരുപുറവും വെച്ച് വീഴില്ലെന്ന് ഉറപ്പുവരുത്തി. മുടിയെല്ലാം വാരിക്കെട്ടി കട്ടിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഈശ്വരന്മാരെ മനസ്സിൽ പ്രാർത്ഥിച്ചു. കുളി കഴിഞ്ഞ് ഈറൻ മുടിയിൽ തോർത്ത് കെട്ടിവെച്ചു. അടുക്കളയിൽ കയറി ചായയിട്ട് അടച്ചു വെച്ചു. അരി അടുപ്പത്തിട്ട് പുറം പണികളിലേക്ക് തിരിഞ്ഞു. പഴയ നാലുകെട്ടിൻ്റെ പടിപ്പുരവാതിൽ തള്ളി തുറന്ന ശേഷം മുറ്റത്ത് വീണ് കിടക്കുന്ന പുളിയിലയിലേക്ക് നോക്കവേ മടുപ്പ് തോന്നി. നെടുവീർപ്പിട്ടുകൊണ്ട് ചൂലെടുത്ത് ഒരറ്റത്തു നിന്നും അടിച്ചു വാരാൻ തുടങ്ങി. കുഞ്ഞു ഇലകളെ പാടുപെട്ട് മണ്ണിൽ നിന്ന് അടിച്ചകറ്റിയിട്ട് കൂട്ടിയപ്പോഴേക്കും കുളിച്ചതിന് കാര്യമില്ലാതായിപ്പോയി. അതും കഴിഞ്ഞ് ബക്കറ്റിൽ വെള്ളവുമായി തൊഴുത്തിലേക്ക് നടന്നു. പശുവിനെ കറന്ന് പാൽ അതാത് വീടുകളിലേക്ക് എണ്ണം പറഞ്ഞ് കുപ്പിയാക്കി. ഇതാണ് കഴിഞ്ഞ മൂന്ന് കൊല്ലത്തോളമായി തൻ്റെ വരുമാനം.
പാലുവിറ്റും തുണി തുന്നിയും എല്ലാം തൻ്റെ മകളെയും ആവതില്ലാത്ത അമ്മയെയും സംരക്ഷിച്ചു പോയിരുന്നു. അഭിരാമി എന്ന കോളേജ് വിദ്യാർത്ഥിനിയിൽ നിന്നും ആമി എന്ന കുടുംബിനിയിലേക്ക് താൻ മാറിയതിനൊപ്പം നിറമുള്ള സ്വപ്നങ്ങളും മാറുകയായിരുന്നു. മാസം തികഞ്ഞാൽ എത്തുന്ന കറണ്ട് ബില്ലും കേബിൾ ബില്ലുമൊക്കെയാണ് ഇന്ന് തൻ്റെ വേവലാതികൾ. പൊന്നിൽ കൊരുത്ത താലിയുടെ തിളക്കമോ നീട്ടി ചാർത്തിയ സിന്ദൂര ചുവപ്പോ ഇല്ലാതെ തന്നെ ഇന്ന് താൻ അമ്മയാണ്. ഒപ്പം അംഗീകരിക്കപ്പെടാൻ ഇഷ്ടമില്ലാത്ത ഭാര്യയുമാണ്. ആലോചനകൾക്കൊടുവിൽ പുറത്തെ പണികൾ ഓരോന്നായി തീർത്തു. പാൽക്കുപ്പികളെല്ലാം ഉമ്മറത്തിണ്ണയിൽ നിരത്തിവെച്ച ശേഷം പശുവിനെ കുളിപ്പിച്ച് തൊഴുത്തും അടിച്ചു കഴുകി. അകത്ത് കയറും മുന്നേ തൊടിയിൽ നിന്ന് കറിക്കുള്ള ചേമ്പിൻ തണ്ടും പകുതി മൂപ്പുള്ള പച്ചക്കായയും മുറിച്ചെടുത്തു. പ്രഷർ, ഷുഗർ എന്നിങ്ങനെ പലതിനും അമ്മാമ്മ മരുന്ന് കഴിക്കുന്നുണ്ട്. പ്രാതൽ കൃത്യമായി കിട്ടിയില്ലെങ്കിലെല്ലാം അവതാളത്തിലാകും. ചോറ് വാർത്ത ശേഷം കൂട്ടാനുണ്ടാക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ചേമ്പിൻ തണ്ട് പരിപ്പിട്ട് വെച്ചു. ചെറുതായി വട്ടത്തിലരിഞ്ഞ ചെറുള്ളിയും ചുവന്ന മുളകും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്ത് മെഴുക്കുപിരട്ടുള്ള പച്ചയേത്തക്ക കഷ്ണങ്ങളാക്കി വെച്ചത് അതിലേക്കിട്ട് അല്പം മുളക് പൊടിയും ഉപ്പുമെല്ലാം തൂവിയിട്ടു. ഒന്നിളക്കിയ ശേഷം അടച്ചു വെച്ചു. അമ്മയ്ക്ക് ആവിയിൽ തന്നെ വേവിച്ചു കൊടുത്താലേ പറ്റൂ. അപ്പോഴേക്കും ഗൗരിക്കുട്ടി എഴുന്നേറ്റ് അടുക്കളയിലെത്തിയിരുന്നു. അവളെ പല്ല് തേപ്പിച്ച ശേഷം തിളപ്പിച്ച പാല് ചൂടാറ്റി ഗ്ലാസ്സിലാക്കി കൊടുത്തു. ഗൗരിയെ അടുക്കളയിൽ കുഞ്ഞിത്തിണ്ണയിൽ കയറ്റിയിരുത്തിയ ശേഷം അമ്മയെ വിളിക്കാനായി മുറിയിലേക്ക് നടന്നു. പാതി ചാരിയിട്ട വാതിൽ തുറന്ന് രാസ്നാദിയുടെയും ആയുർവേദ മരുന്നുകളുടെയും ഗന്ധം ചുറ്റിലും നിറഞ്ഞു. അമ്മയെ ഉണർത്തി കുളിക്കാനും മറ്റുമുള്ള വെള്ളം കിണറ്റിൽ കരയിലെ കുളിമുറിയിൽ കൊണ്ടുവച്ച ശേഷം കുളിക്കാനായി പറഞ്ഞു വിട്ടു. ഒപ്പം തന്നെ ഗൗരിയെയും കിണറ്റിൽ കരയിൽ നിർത്തി കുളിപ്പിച്ചു. അമ്മയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണവും മരുന്നും എടുത്ത് മേശമേൽ വെച്ച ശേഷം ഗൗരിക്ക് കഴിക്കാൻ കൊടുത്ത് അവളെ റെഡിയാക്കി നിർത്തി. മുറിയിലെ നില നിലക്കണ്ണാടിയിൽ നോക്കി മുടിയൊന്ന് കോതിയൊതുക്കി. പൊട്ടെടുത്ത് നെറ്റിയിൽ വെച്ച് മുകളിലായി ചന്ദനക്കുറിയും വരച്ചു. മുടിയിലെ ഉടക്ക് കളഞ്ഞ് രണ്ട് ഇഴയായി പിന്നിട്ടു. ഉടുത്ത് പഴകിയ കോട്ടൺ സാരിയുടെ ഞൊറിവുകൾ ഒന്ന് കുടഞ്ഞിട്ട ശേഷം വാതിൽ ചാരിയിറങ്ങി. അമ്മമ്മേ ഇറങ്ങുവാട്ടോ. അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞ് മറുപടി കാത്തു നിൽക്കാതെ മുറ്റത്തേക്കിറങ്ങി. മുറ്റത്തെ തുളസിത്തറയിൽ നിന്നൊരു കുഞ്ഞിക്കതിര് പൊട്ടിച്ചെടുത്ത് മുടിയിഴകൾക്കുള്ളിൽ തിരുകി. ഗൗരിമോളുടെ കൈയും പിടിച്ചു വേഗത്തിൽ നടന്നു. ഒപ്പം മറുകൈയിൽ സഞ്ചിയിലാക്കിയ പാലിൻ്റെ കുപ്പികളും ഉണ്ടായിരുന്നു. പാതി കൂമ്പിയടഞ്ഞ വെള്ളാമ്പൽ നിറഞ്ഞു നിൽക്കുന്ന തോടും ആൽത്തറയും അമ്പലവും കടന്ന് ഓരോ വീടുകളിലേക്കുള്ള പാലുമായി നടന്നു. കുറച്ചു ദൂരം വിരലിൽ തൂങ്ങി നടന്നും പിന്നെ ഒക്കത്തുമെല്ലാമായി ഗൗരിക്കുട്ടിയും കേറുന്ന വീടുകളിലെല്ലാം കൊഞ്ചി പറയുന്നുണ്ട് അവളുടേതായ വിശേഷങ്ങൾ. ഇനിയുള്ളത് മനക്കലയിലും രാമേട്ടൻ്റെ കടയിലേക്കുള്ള നാഴിപ്പാലിൻ്റെ വലിയ കുപ്പികളാണ്. അങ്ങോട്ടേക്കുള്ള ഇടവഴി കയറവേ ഹൃദയം വല്ലാതെ മിഴിക്കുന്നത് തെല്ലൊരു ഭയത്തോടെ ആമി അറിയുന്നുണ്ടായിരുന്നു. മനക്കലല്ലേ പടിവാതിൽ തുറക്കാൻ കൈനീട്ടവേ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ പൊടിയുന്നു. കൈ പിൻവലിച്ച് ഗൗരിക്കുട്ടിയെ നോക്കി. വീണ് കിടക്കുന്ന അരളിമൂക്കിൽ ചേർത്ത് മണക്കുന്ന തിരക്കിലാണ് കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞുട്ടിയെ, അമ്മയുടെ പൊന്ന് ഇവിടെ നിന്നാ മതി കേട്ടോ, അകത്തേക്ക് വരണ്ട, അമ്മ ഇത് കൊടുത്തിട്ട് വരാവേ.
പടിപ്പുരപ്പടിയിൽ കയറ്റിയിരുത്തി കവിളിൽ മുത്തിക്കൊണ്ട് പറയുമ്പോൾ വിടർന്ന കണ്ണുകളോടെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു കുറുമ്പി. എന്തി അമ്മിമ്മേ, ഞാനും വരും, ചും കാണണല്ലോ അപ്പൂപ്പയെ, ഇല്ലെങ്കിൽ അപ്പൂപ്പ മിണ്ടൂല കുഞ്ഞുനോട്. ചിണുങ്ങിക്കൊണ്ട് പറയുന്ന കുഞ്ഞുനെ നോക്കി എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി ആമി. അതില്ലേ, ഇവിടെ ഒരു മാമൻ വന്നിട്ടുണ്ടെന്നേ, അയാൾക്ക് കുട്ടിയോട് ഇഷ്ടമല്ലെന്നേ. അയ്യോ, ചെറിയച്ഛൻ്റെ പോലെയുള്ള മാമിയാണോ അമ്മേ? എന്നാ വേണ്ട, കുഞ്ഞുന് പേടിയാ. ചുണ്ട് പിളർത്തിക്കൊണ്ട് കുഞ്ഞു പറയുമ്പോൾ അവളുടെ കുഞ്ഞിക്കണ്ണിൽ ഭയമായിരുന്നു. കണ്ടപാടെ ചെറിയച്ഛനും ചെറിയമ്മയോടുള്ള ഭയമായിരുന്നു അത്. മുത്തശ്ശനൊഴികെ എല്ലാവർക്കും തന്നെയും മോളെയും വെറുപ്പാണ്. അല്ലെങ്കിലും മനക്കിലെ ചെക്കനെ വളച്ചെടുത്ത വാലിക്കാരനെ മോളോട് വേറെന്ത് തോന്നുക? അവരുടെ കണ്ണിൽ ഞാൻ മനക്കിലെ മാനം കളഞ്ഞവളാണ്, പിഴച്ചവൾ. അതേല്ലോ, അതുകൊണ്ട് കുഞ്ഞുട്ടി നല്ല ഭാവിയായി ഇവിടെ ഇരിക്കില്ലേ? അമ്മ പറയുമല്ലോ അപ്പൂപ്പനോട് കുഞ്ഞുട്ടി അന്വേഷണം പറഞ്ഞൂന്ന്, അതുപോരെ? എന്നിട്ട് ആമിമ്മ വേഗം വരാവേ. ഉം. തലയാട്ടിക്കൊണ്ട് കുഞ്ഞു സമ്മതം പറഞ്ഞതും അവളെ ഒന്നുകൂടെ നോക്കി. ധൃതിയിൽ പടിപ്പുര കയറവേ ഉള്ളിൽ പ്രാർത്ഥന ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, തിരിച്ചു പോകും മുന്നേ ദേവേട്ടനുമായുള്ള കൂടിക്കാഴ്ച ഉണ്ടാവല്ലേ എന്ന്. പടി കയറിയതേ കണ്ണുകളിൽ ഉടക്കിയത് തന്നെ കണ്ടു മുറ്റത്തേക്ക് നീട്ടിത്തുപ്പുന്ന ചെറിയച്ഛനെയാണ്. പതിവായതുകൊണ്ട് മറുത്തൊന്നു പറയാതെ നേരെ പിറകുവശത്തേക്ക് നടന്നു. ഇനിയിപ്പോ വരവൊക്കെ കൂടും, വരണ്ടവരെ ഒക്കെ വന്നിട്ടുണ്ടല്ലോ. ആർക്കറിയാം ഇവിടുത്തെ ചെക്കൻ്റെതും പറഞ്ഞുകൊണ്ട് കൂടെ നടക്കുന്നത് ആരുടെ വിഴിപ്പാണെന്ന്. കാലുകൾ മുന്നോട്ട് വെക്കുമ്പോൾ കേൾക്കാമായിരുന്നു തന്നെ കേൾപ്പിക്കാനായി പറയുന്ന വാക്കുകൾ. കാതിൽ കനൽ വീഴുന്ന പോലെ തോന്നിയെങ്കിലും മിഴികൾ നിറയാൻ അനുവാദം കൊടുക്കാതെ തല ഉയർത്തി തന്നെ പിടിച്ചു. അടുക്കളയിൽ കുപ്പി വെച്ച ശേഷം തലേന്നത്തെ കഴുകി വെച്ച കുപ്പിയെടുത്ത് കവറിലിട്ടു. പണിക്കാരി ചേച്ചിയുടെ മുത്തച്ഛനോട് പറയാൻ ഏൽപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നതും മുത്തച്ഛൻ കിടപ്പിലായിട്ട് വർഷം രണ്ടാകുന്നു. സംസാരിക്കാനൊന്നും വയ്യാതിരിക്കുവാണ്, പറഞ്ഞാലൊട്ട് തിരികെയുമില്ല. അതിൽ പിന്നെ ആമി ഒരിക്കലും അധികാരത്തോടെ ഈ പടി കടന്നു വന്നിട്ടില്ല. കുഞ്ഞുട്ടിയെ കാണിക്കാൻ കൊണ്ടുവരും മിക്കവാറും. അപ്പൂപ്പ എന്ന് കുഞ്ഞിപ്പെണ്ണ് കൊഞ്ചി വിളിക്കാൻ നേരം നിറയുന്ന ആ വൃദ്ധന്റെ കണ്ണുകൾ തന്നെയും വിഷമിപ്പിക്കും. തിരിച്ചു പടിപ്പുരയിലെത്താറായപ്പോൾ അറിയാതെ തന്നെ കണ്ണുകൾ ആ കിളിവാതിലേക്ക് ചെന്ന് നിന്നു. നാലു വർഷങ്ങൾക്കിപ്പുറം തുറന്നു കിടന്ന കിളിവാതിൽ കാൺകെ മനസ്സ് കൈവിട്ടു പോകും പോലെ തോന്നി അവൾക്ക്. തൻ്റെ പ്രണയം, മനക്കിലെ രുദ്രദേവൻ, ആമിയുടെ രുദ്രൻ, പറിച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്ന ഭൂതകാലം. ഗൗരിയുടെ ചിരി കാണുമ്പോഴെല്ലാം ആഴത്തിൽ പിന്നെയും പതിഞ്ഞു ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന ഓർമ്മകൾ. എത്ര തന്നെ വിലക്കിയിട്ടും കണ്ണുകൾ പിന്നെയും പാഞ്ഞു ചെല്ലുന്നത് കിളിവാതിനുള്ളിലേക്കാണെന്നറിയവേ വേഗത്തിൽ മിടിക്കുന്ന ഹൃദയമായി പടിക്കെട്ടുകൾ ഓടിയിറങ്ങി ആ പെണ്ണ്. തന്നെ അനുസരിച്ചെന്ന പോലെ പടിപ്പുര പടിവാതിൽ അതേപോലെ തന്നെ ഇരിക്കുകയായിരുന്നു തൻ്റെ കുഞ്ഞിപ്പെണ്ണ്.
പെറുക്കിയെടുത്ത് അരളിപ്പൂക്കൾ മടിയിലായി കിടപ്പുണ്ട്. ഒരെണ്ണം കുഞ്ഞിക്കൈകൾക്കുള്ളിൽ പിടിച്ചുകൊണ്ട് മഞ്ഞയും വെള്ളയും കലർന്ന അരളിയുടെ ഗന്ധം വലിച്ചെടുത്തുകൊണ്ട് തനിയെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അതിനൊപ്പം സന്തോഷം കൊണ്ട് കണ്ണുകൾ വിടരുന്നുണ്ട്. ഓടി വന്ന അതേ വേഗത്തിൽ അവളെ വാരിയെടുത്ത് നടക്കവേ മടിയിൽ നിന്നും താഴെ വീണ് ചിതറിയ അരളിപ്പൂക്കളിലേക്ക് നോക്കി ചുണ്ട് ചുളുക്കുന്നുണ്ടായിരുന്നു കുഞ്ഞുട്ടി. അത് കാണാത്ത പോലെ നടിച്ച് അവളെയും കൊണ്ട് ധൃതിയിൽ നടന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ വിരലിൽ തൂങ്ങിയായി കുഞ്ഞുവിൻ്റെ നടത്തം. രാമേട്ടൻ്റെ കട ലക്ഷ്യം വെച്ച് നടക്കവേ കുളക്കടവെത്തിയപ്പോൾ അടക്കം പറഞ്ഞു ചിരിക്കുന്ന നാട്ടിലെ പെണ്ണുങ്ങളുടെ കുത്തുവാക്കുകളെ കേട്ടില്ലെന്ന് നടിച്ചുകൊണ്ട് പിന്നെയും നടത്തത്തിൻ്റെ വേഗത കൂട്ടി. അപ്പോഴേക്കും കുഞ്ഞുട്ടിയെ നോക്കി ചിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് അവർ പറയുന്നതിലെ അർത്ഥം എന്തെന്നറിയാതെ തൻ്റെ കുറുമ്പി പെണ്ണ് കുഞ്ഞി കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു.